എന്താ ഇഷു ആലോചിച്ചോണ്ടിരിക്കണേ?
എനിക്ക് ഇച്ചിരി മനസ്സമാധാനം വേണം.
അതെന്താ നീ മുഴുവൻ സമയം എൻ്റെ കൂടെ ഇരിക്കുന്നേ? പിന്നെന്താ നിനക്ക് ഇത്ര മനസമാധാന കുറവ്?
അതല്ലടാ, അതല്ല കിച്ചു, ഞാൻ എപ്പോഴും നിന്റെ കൂടെ അല്ലേ ഉള്ളേ.
ആ,
എനിക്കേ ഗേൾസൊക്കെ ഒരു ട്രിപ്പ് പോയാലോ എന്നുണ്ട്.
അതാണോ നിന്റെ ആഗ്രഹം? എല്ലാവരും കല്യാണത്തിന് ശേഷമല്ലേ ഫ്രീഡം കൊടുക്കുക. ഞാൻ നിനക്ക് കല്യാണത്തിന് മുമ്പേ തന്നിരിക്കുന്നു. പോയിട്ട് വാ.
ഓക്കെ, എന്നാലേ എനിക്ക് എവിടെയെങ്കിലും ഒരു ഫോൺ ഒപ്പിച്ചു തരാമോ? എൻ്റെ ഈ ഫോൺ ഒരു ക്ലാരിറ്റിയും ഇല്ല.
ദേ ഈ ഫോൺ എടുത്തോ.
കിച്ചുന് പ്രശ്നമൊന്നുമില്ലല്ലോ?
കുഴപ്പം
എൻ്റെ ചീറ്റിങ്ങും ചാറ്റിങ്ങും ഇവൾ വല്ല ആപ്പും കയറ്റി റീസ്റ്റോർ ചെയ്തെടുത്താ. ഇപ്പോൾ വയസ്സ് 30. ഇവളും കൂടെ എന്നെ തേച്ചിട്ട് പോയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ സന്യാസ ജീവിതം ഇരിക്കേണ്ടി വരും. ദൈവമേ, ഇവളുടെ നിന്ന് എങ്ങനെ ഫോൺ തിരിച്ചു മേടിക്കുക?
അല്ലെങ്കിൽ വേണ്ടടാ. നിനക്കറിയാലോ, company mail ID, WhatsApp documents, കാര്യങ്ങളെല്ലാം അതിലാണ്. എന്തെങ്കിലും ഡേറ്റാസ് മിസ്സായി കഴിഞ്ഞാൽ നിനക്കറിയാലോ, എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ദാ ഈ തോളത്താ. എൻ്റെ പണിയെങ്ങാനും പോയാ. ഏ
എന്നാ കുഴപ്പമില്ല കിച്ചു, ഞാൻ വേറെ എവിടെയെങ്കിലും ഒപ്പിച്ചോളാം.
ആ ശരി.